ഹായ് നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീച്ചിങ്ങയാണ് കേട്ടോ. പീച്ചിങ്ങ നമുക്ക് രുചികരമായിട്ട് എങ്ങനെ തോരൻ വെക്കാമെന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിത് തോരൻ വെച്ചെടുക്കാം. അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കഴി കൂടെ കഴിക്കാൻ സൂപ്പർ ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ടേസ്റ്റി ആയിട്ട് കറി വെക്കാമെന്ന് തോരൻ വെക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഇടത്തരം പീച്ചിങ്ങാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇവനെ നമുക്കൊന്ന് അതിൻ്റെ ഹാർഡായ ഭാഗമൊക്കെ ഒന്ന് ചെത്ത് വൃത്തിയാക്കാം. ഇത് പൊങ്ങി നിൽക്കുന്ന മുള്ള് പോലുള്ള ഭാഗങ്ങളൊന്ന് ചെത്തി മാറ്റാം നമുക്ക്. ഇതേപോലെ ചെത്തി ഒന്ന് വൃത്തിയാക്കാം. പിന്നെ ചെത്തി വൃത്തിയാക്കി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ഈ ക്യാബേജൊക്കെ അരിയില്ലേ, അതേ രീതിയിൽ നമുക്കിതിനെ കൊത്തി ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. വളരെ ചെറിയ പീസായിട്ടാണ് വേണം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പം എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയുള്ളി എടുക്കാം. ചെറിയുള്ളി ആണെങ്കിൽ ഒരു പത്തിരുപത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത്. ഇനി ഈ പൊടികൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം കേട്ടോ. നമ്മൾ ഈ വെളിച്ചെണ്ണ വെച്ച് തിരുമ്മുമ്പോൾ നമുക്കതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക് ഈ തോരൻ വെക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അത് കാരണം നമുക്കിത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചൊരു പത്ത് മിനിറ്റ് റെസ്റ്റിൽ വെക്കാം. നമുക്കൊരു കടായി അടുപ്പത്ത് വെക്കാം. ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒരു ഒരു ടേബിൾ സ്പൂൺ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഈ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശേഷം മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം ഇത് ഉണ്ടാക്കാനായിട്ട്, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. അതുകൊണ്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെക്കാം. അപ്പോൾ നമ്മുടെ പീച്ചിങ്ങ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ച് ഉപയോഗിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് തുറന്ന് തന്നെ ഇരിക്കട്ടെ. ഇനി ഡ്രൈ ആയിട്ട് ചിക്കി ചിക്കി എടുത്താൽ മതി.
നിമിഷ നേരം കൊണ്ട് നമ്മുടെ പീച്ചിങ്ങ തോരൻ നല്ല രുചികരമായ തോരനാണ് കേട്ടോ. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക്, ബൗളിലേക്ക് മാറ്റാം. സുഹൃത്തുക്കളെ, പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു പീച്ചിങ്ങ തോരൻ കേട്ടോ. നല്ല ചൂട് കഞ്ഞിക്കൊപ്പവും അതുപോലെ ചോറിനൊപ്പം എന്തിന്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി വിഭവമായിട്ട് കണ്ടുമുട്ടാം.